അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ സക്സസ് സ്റ്റോറി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഉണ്ടാക്കാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്, അല്ലാതെ ഗർഭിണിയായി എന്ന് സന്തോഷം പറയുന്നവർ ഇല്ലാത്തത് കൊണ്ടല്ല. നിങ്ങൾ വീഡിയോക്ക് താഴെയുള്ള കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഒരുപാട് പേര് ഗർഭിണിയായി എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധാരാളം പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതേപോലെ നമ്മുടെ അക്യുപങ്ചർ ക്ലിനിക്കിൽ വരുന്നവരിലുമൊക്കെ ഗർഭിണിയായ സന്തോഷങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കുറച്ച് പേരുടെ മെസ്സേജുകൾ ഞാൻ വായിക്കാം. ആദ്യ മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള സെറീന എന്ന ഒരു സഹോദരിയുടേതാണ്. 16 വർഷത്തിന് ശേഷം അവർ പ്രഗ്നൻ്റായി, അതും അൽഹംദുലില്ലാ ഇരട്ട കുട്ടികളുണ്ട്. അവരുടെ മെസ്സേജ് ഒന്ന് നമുക്ക് വായിക്കാം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ 16 വർഷത്തിന് ശേഷം ഞാനും ആദ്യമായി പ്രഗ്നൻ്റായി. ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഇക്കാക്കും ഇത്താക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാനും പ്രാർത്ഥിക്കാറുണ്ട് എല്ലാവർക്കും വേണ്ടി. എനിക്ക് irregular period, PCOD, vitamin D കുറവൊക്കെ ഉണ്ടായിരുന്നു. ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്തു 3 വർഷം പിന്നെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്യുക, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഞാൻ കറുവപ്പട്ട വെള്ളം, മുന്തിരി, seeds, nuts, vegetable and fruits ധാരാളം കഴിച്ചിരുന്നു. പിന്നെ ഞാവലില ഉണക്കി പൊടിച്ചു വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ടായിരുന്നു. വെയിൽ കൊള്ളും, ധാരാളം വെള്ളം കുടിക്കും. ഷുഗർ ഒഴിവാക്കി, ചോറ്, മട്ടരി, പയറ് വർഗ്ഗങ്ങൾ ധാരാളം കഴിച്ചു. പിന്നെ വർക്കൗട്ട് നല്ലോണം ചെയ്തിരുന്നു. സുംബ, കാർഡിയോ, നടത്തം എക്സ്ട്രാ. മാഷാ അല്ലാ, ഇതുവരെ ഒരു IUI IVF ഞങ്ങൾ ചെയ്തിട്ടില്ല. നേരത്തെ ഉറങ്ങാറുണ്ട്, നേരത്തെ എണീക്കും. ടെൻഷൻ ഒഴിവാക്കി നല്ലൊരു ലൈഫ് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞു ഇക്കാൻ്റെ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം. ഇതൊന്നും നമുക്കൊരു ഡോക്ടർമാരും പറഞ്ഞു തരാറില്ല. അതുകൊണ്ട് എല്ലാവരും ഇക്കാനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഇങ്ങനെ സന്തോഷം പറയാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അടുത്ത മെസ്സേജ് ഷംസിയ പട്ടാമ്പി എന്ന സഹോദരിയുടേതാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് 11 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത് ഞാനും പ്രഗ്നൻ്റായി. ഭർത്താവിൻ്റെ കൗണ്ട് മോട്ടിലിറ്റി 0 ആയിരുന്നു. 3 വർഷത്തോളം ഇക്കാൻ്റെ വീഡിയോ കണ്ട് അതിനുള്ള ടിപ്സുകൾ ഫോളോ ചെയ്തു. നാട്ടിൽ വരുമ്പോൾ ഡോക്ടറെ കാണിച്ചു. അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ചു. ക്ഷമയോടെ ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്തോളൂ. നിങ്ങൾക്കും അള്ളാഹു പെട്ടെന്ന് തന്നെ പോസിറ്റീവ് റിസൾട്ട് നൽകട്ടെ. ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണ്ടിയും മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയും എന്നും ദുആ ചെയ്യാറുണ്ട്. നിങ്ങളുടെ ദുആയിൽ എപ്പോഴും എന്നെയും ഓർക്കണേ. ഇക്കാക്കും കുടുംബത്തിനും ഇരു ലോകത്തും അർഹമായ പ്രതിഫലം കൊടുക്കണേ അള്ളാഹ്, ആമീൻ. അടുത്ത മെസ്സേജ് നിൻഷ എന്ന സഹോദരിയുടേതാണ്. അൽഹംദുലില്ലാ, പുതുവർഷത്തിൽ ഒരു സന്തോഷ വാർത്ത കിട്ടി. എനിക്ക് പോസിറ്റീവായിക്ക, വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഗർഭിണിയാവുമെന്ന ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിലും ഇത്ര പെട്ടെന്ന് ടിപ്സുകൾ ഫലം ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല. കുടുംബത്തിലെ എല്ലാവരും ഇപ്പോൾ ഹാപ്പിയാണ്. ദുബായിൽ വന്നിട്ട് 4 മാസമായി. ആദ്യ മാസം ടിപ്സുകൾ ചെയ്തിരുന്നില്ല. പിന്നെ 3 മാസം ടിപ്സുകൾ ചെയ്തു, ഫലം കിട്ടി. ഞാൻ ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. റൈറ്റ് ഓവറി സർജറിയിൽ റിമൂവ് ആണ്. ലെഫ്റ്റ് ഓവറിയിലും സിസ്റ്റ് ഉണ്ടായിരുന്നു.
മരുന്ന് കഴിച്ചെങ്കിലും മുഴുവനായി മാറിയില്ല. പിന്നെ ഇക്ക പറഞ്ഞതുപോലെ രാവിലെ വെറും വയറ്റിൽ ബീട്രൂട്ട് ജ്യൂസിൽ കറ്റാർവാഴ നീര് ചേർത്ത് കുടിച്ചപ്പോൾ അതും മാറി. ഒരുപാട് thanks ഉണ്ട് ഇക്ക. എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഡോക്ടറെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങോട്ടൊരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വേണം. എനിക്കിതുപോലെ നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവർക്കും പോസിറ്റീവ് വാർത്ത കേൾക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രതീക്ഷ കൈവിടാതിരിക്കുക. അടുത്ത മെസ്സേജ് ബ്ലാക്ക് ലവർ എന്ന ഐഡിയിൽ നിന്നും. അൽഹംദുലില്ലാ, ഞാൻ പ്രഗ്നൻ്റായി. ഇപ്പോൾ 4 വീക്കായി. ഇന്ന് സ്കാനിങ് കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. 4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് PCOD ഉണ്ടായിരുന്നു, വേറെ കുഴപ്പം ഉണ്ടായിരുന്നില്ല. 4 മന്ത്സായിട്ട് കംപ്ലീറ്റ് ഡയറ്റിലായിരുന്നു. ഉച്ചക്ക് മാത്രം ചോറ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ചപ്പാത്തിയോ റാഗിയോ എക്സ്ട്രാ അങ്ങനത്തെ ഹെൽത്തി ഫുഡ്, പിന്നെ സലാഡ്, ഫ്രൂട്ട്സ്. പിന്നെ ഇക്ക വീഡിയോയിൽ പറഞ്ഞ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു. ഗ്രാമ്പു വെള്ളം, chia seed, leg up wall position, ഇസ്തിഫാർ, നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു. ഇക്കയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനിയൊരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് അബ്ദുൽ മുബാറക്ക് എന്ന ഐഡിയിലുള്ള സഹോദരിയുടേതാണ്. 20 കൊല്ലത്തിന് ശേഷം ഗർഭിണിയായി എന്ന് അറിയിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, എനിക്ക് പോസിറ്റീവായി. 20 കൊല്ലമായി നിലനിർത്താൻ എല്ലാവരും ദുആ ചെയ്യണേ. ഞാനും എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യാം. എല്ലാ ടിപ്സുകളും ഫോളോ ചെയ്തിരുന്നു. ട്യൂബിലൊന്നും ഇല്ലാതെ നല്ല നിലയിലാവാൻ വേണ്ടി ദുആ ചെയ്യണം. ഇക്കയുടെ ക്ലിനിക്കിൽ പോയി അവർ പറഞ്ഞ ടിപ്സുകളൊക്കെ ചെയ്തിരുന്നു. 1.5 മാസം അൽഹംദുലില്ലാ. ഈ സഹോദരിക്ക് ഇപ്പോൾ ബീറ്റ HCG അല്പം കുറവാണ് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അള്ളാഹു താല പൂർണ്ണമായും സലാമത്ത് നൽകട്ടെ, ആമീൻ. അടുത്ത മെസ്സേജ് ഹന എന്ന സഹോദരിയുടേതാണ്. അൽഹംദുലില്ലാ, എനിക്കും പോസിറ്റീവായി. ഇന്ന് ടെസ്റ്റ് ചെയ്തു, ഡോക്ടറെ കാണിച്ചു. 10-ാം തീയതി സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് 39 വയസ്സുണ്ട്, 14 വയസ്സുള്ള മോളുണ്ട്. ഞാൻ രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടിയാണ് ഗ്രൂപ്പിൽ വന്നത്. എനിക്ക് PCOD ഉണ്ടായിരുന്നു. ഭർത്താവിൻ്റെ മോട്ടിലിറ്റി കുറവായിരുന്നു. ഭർത്താവിന് ഗ്രാമ്പു വെള്ളം കൊടുത്തിരുന്നു. ഞാൻ കറുവപ്പട്ട വെള്ളം കുടിച്ചിരുന്നു. ഖുർആൻ ചികിത്സ പറ്റുന്നതെല്ലാം ചെയ്യാറുണ്ട്. അടുത്ത മെസ്സേജ് ജൗഹറ എന്ന സഹോദരിയുടേതാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ എനിക്കും ഒറ്റ മാസം കൊണ്ട് തന്നെ പോസിറ്റീവ് റിസൾട്ട് കിട്ടി. ഇക്കാൻ്റെ ചാനൽ കാണാൻ തുടങ്ങിയതിൽ പിന്നെയാണ് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലായത്. ഗ്രൂപ്പിൽ ചേർന്നതിൽ പിന്നെയാണ് എൻ്റെ പീരീഡ് റെഗുലറായത്. ആദ്യം 35-40 ദിവസത്തിലൊക്കെ ആയിരുന്നു പീരീഡ് വന്നിരുന്നത്. ഇപ്പോൾ 6 മാസത്തോളമായി പീരീഡ് റെഗുലറായി. ഇക്കാൻ്റെ ടിപ്സുകൾ തന്നെയാണ് അതിന് എന്നെ സഹായിച്ചത്. അടുത്ത മെസ്സേജ് ആയിഷ എറണാകുളം എന്ന ഐഡിയിലുള്ള സഹോദരിയുടേതാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. 4 വർഷത്തിന് ശേഷം എനിക്ക് പോസിറ്റീവായി. സ്കാൻ ചെയ്തു, കൺഫേമായി. ഹസ്ബൻഡിന് കൗണ്ട് മോർഫോളജി കുറവായിരുന്നു. ഇക്കയുടെ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്തു ഇമ്പ്രൂവ് ആക്കി. എന്നിട്ടും ഞാൻ നവംബറിൽ നാട്ടിൽ ലീവിന് വന്നപ്പോൾ ഇക്കയുടെ ക്ലിനിക്കിൽ വന്നിരുന്നു. അതിനു മുമ്പ് ഇക്കയുടെ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു. ക്ലിനിക്കിൽ വന്നപ്പോൾ പരിശോധിച്ച ശേഷം വിറ്റാമിൻ ഡി കുറവ് എന്ന് പറഞ്ഞിരുന്നു. ഞാൻ സ്ട്രെസ് ആൻഡ് ടെൻഷൻ കൂടുതലുള്ള ആളാണെന്ന് ഇക്ക ഒറ്റ നോട്ടത്തിൽ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഞാനും ഹസ്ബൻഡും തമ്മിലുള്ള ശാരീരിക ബന്ധം ഇമ്പ്രൂവ് ചെയ്യാനും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇക്ക തന്ന ടിപ്സും ഡയറ്റും ഫോളോ ചെയ്ത് ലാസ്റ്റ് മാസത്തിൽ കുട്ടിയാവുക എന്ന വിചാരം മാറ്റിവെച്ച് ഞങ്ങളുടേത് ഇപ്പോഴും ഹണിമൂൺ പീരീഡാണ് എന്ന വിചാരത്തിൽ എൻജോയ് ചെയ്തു, സെക്സ് ചെയ്തു. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ മനസ്സും ശരീരവും റിലാക്സ് ചെയ്തു. അടുത്ത സൈക്കിളിൽ ഇതിലും മികച്ചതാക്കണം എന്ന് കരുതിയിരുന്നപ്പോഴാണ് ഈ മാസം പോസിറ്റീവായത്. Thank you ഇക്ക ആൻഡ് ഇത്ത. എൻ്റെ കുടുംബം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. ഇതുപോലെ സന്തോഷം പറയാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് പേര് ഗർഭിണിയായി എന്ന് പറഞ്ഞവരുണ്ട്. ഇൻഷാ അല്ലാ സൗകര്യം പോലെ വായിക്കാം. ഗർഭിണിയായി എന്ന് പറഞ്ഞവർക്കെല്ലാം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഇനിയും ധാരാളം പേർക്ക് ഗർഭിണിയായി എന്ന് സന്തോഷം പറയാനുള്ള തൗഫീക്ക് നൽകി അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.